Wadakkanchery silk ഗാർഡനിൽ 99 രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, Main Road, Vadakkanchery. Phone number 232394.
ബുധനാഴ്ച പുലർച്ചെയാണ് തെരുവു നായ്ക്കളുടെ ആക്രമണമുണ്ടായത്. 27-ഓളം കോഴികൾ തെരുവു നായ്ക്കളുടെ ആക്രമണത്തിൽ ചത്തു. കുമ്പളങ്ങാട് പന്തലങ്ങാട്ട് വിനോദിന്റെ വീട്ടുപറമ്പിലെ ഇരുമ്പ് നെറ്റ് ഉപയോഗിച്ച് നിർമ്മിച്ച കോഴിക്കൂട് തകർത്താണ് കൂട്ടിലുണ്ടായിരുന്ന 22-ഓളം വലിയ കോഴികളെയും 5 കുട്ടികളെയും തെരുവു നായ്ക്കൾ കടിച്ചുകൊന്നത്. ബുധനാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് ആക്രമണമുണ്ടായത്. കോഴികളുടെ ശബ്ദം കേട്ട് ഓടിയെത്തിയപ്പോൾ തെരുവു നായ്ക്കൾ വിനോദിന് നേരെയും കുരച്ചു ചാടിയതായി വിനോദ് പറഞ്ഞു. പ്രദേശത്ത് തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമാണെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇടപെട്ട് തെരുവുനായ ശല്യം കുറയ്ക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും വിനോദ് ആവശ്യപ്പെട്ടു.
നായ്ക്കളുടെ ശല്യം കാരണം കൊണ്ട് നമുക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇന്ന് പുലർച്ചെ ഒരു 3:30 4 മണി സമയത്ത് ശബ്ദം കേട്ട് ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഒരു 3-4 നായ്ക്കളാണ് മതിൽ ചാടി കടന്നിട്ട് എല്ലാ കോഴി 10-40 കോഴികളുണ്ട്. എന്താ ഈ 5-10 കോഴികളല്ലാത്ത ബാക്കി എല്ലാറ്റിനും കൊന്ന് മൂന്നെണ്ണത്തിന് നാലെണ്ണത്തിനും തിന്നുന്നുണ്ട്, ബാക്കി എല്ലാറ്റിനും കൊന്നിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഒരു 5-10 ചെറിയ കുഞ്ഞു കുട്ടികൾ, ഒരു 15 ദിവസം പ്രായമുള്ള കുഞ്ഞു കുട്ടികളുണ്ട്. അവരെങ്ങളൊന്നും കാണാനില്ല. അവരെ തിന്നു തോന്നുന്നത്, അവരെ തള്ളക്കോഴിയും കാണാനില്ല. ബാക്കി എല്ലാറ്റിനും കൊന്നിട്ടിരിക്കുകയായിരുന്നു. എല്ലാം ഭയങ്കര നഷ്ടമായി. ആ മതിലൊക്കെ ചാടി കിടന്ന് ഞാനിപ്പോൾ ഇപ്പൊ ഇവിടെ കുട്ടികളെ എഴുന്നേറ്റ് വരുമ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ അവർ ഭയങ്കര കരച്ചിലാവും. അപ്പോൾ ഞാൻ അതിനെ എല്ലാവരെയും വലിയൊരു തോട് കീറിയിട്ട് എല്ലാവരെയും മറവ് ചെയ്തിട്ടിരിക്കുക.
VCV news, Kumbalangad.